ഏഴിക്കര പഞ്ചായത്തിലെ നെൽപ്പാടങ്ങളിൽ പൊക്കാളി കൃഷിയാണ് നടത്തുന്നത്. അത് വളരെ പ്രസിദ്ധവുമാണ്. ഇവിടെ 6 മാസം നെൽകൃഷിയും ബാക്കി 6 മാസം ചെമ്മീൻ കൃഷിയുമാണ് നടത്തപ്പെടുന്നത്. ഇന്ന് നമുക്ക് പൊക്കാളി നെല്ലിൻ്റെ വിത്ത് വിതയ്ക്കുന്നത് കാണാം. നാണപ്പച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ വളരെ എക്സ്പീരിയൻസ്ഡായ ജോലിക്കാരാണ് ഇവിടെ ജോലിയെടുക്കുന്നത്. വളരെയധികം കായികക്ഷമത വേണ്ട ജോലിയാണ് ഇത്. ഇതിനിടയിൽ കണ്ട കാഴ്ച, ഒരു കൊക്ക് അവിടെ ഭക്ഷണം തേടി നടക്കുന്നു. മനോഹരമായ കാഴ്ച. ഈ കൃഷിയിടം മത്തോച്ചേട്ടൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എനിക്കും ഒരവസരം കിട്ടി ഇതിൽ വിതയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.